Hi all, welcome to C C Plus. ഞാൻ അനന്തു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ മാത്സിലെ ക്വസ്റ്റ്യൻസ് ചെയ്യുമോ അല്ലെങ്കിൽ mental ability ചെയ്യുമോ ഒന്നുമല്ല. നമുക്ക് എല്ലാവർക്കും അറിയാം ഇനി navodaya എക്സാമിന് ആകെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പഠിക്കണം. നമുക്ക് ഇനിയുള്ള ഈ ഒരു ഡിസംബർ എന്ന് പറയുന്നത്, ഡിസംബർ ജാനുവരി ജാനുവരി നമ്മൾ ഫുള്ളി റിവിഷന് കൊടുക്കുകയാണ്. ഈ ഡിസംബർ എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ പഠിച്ച സുഖമായിട്ട് നമുക്ക് എല്ലാ പോർഷൻസും കവർ ചെയ്യാൻ പറ്റും, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും, എല്ലാം എന്താ പറയുക എ ടു ഇസഡ് റിവിഷനും നമുക്ക് പറ്റും. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, എങ്കിലും മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ ഒരു ഒരു സൈഡിൽ നിന്ന്, ഇപ്പോൾ ടീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ അങ്ങോട്ട് തരും മാത്രമല്ല, നിങ്ങളുടെ സൈഡിൽ നിന്നൊരു ഇൻപുട്ടും കൂടെ അല്ലെങ്കിൽ ഔട്ട്പുട്ടും കൂടെ നിങ്ങൾക്ക് തരണം, എങ്കിലും മാത്രമേ നമുക്ക് കറക്റ്റായിട്ടത് ബാലൻസ് ചെയ്ത് പോകത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നമുക്ക് തേർട്ടി ഡേ മുപ്പത് ദിവസം കൊണ്ട് എങ്ങനെ അടിപൊളിയായിട്ട് പഠിക്കാം എന്നുള്ളൊരു time table തരാം. അപ്പം എല്ലാവരും അതൊന്ന് ഫോളോ ചെയ്തു. അടിപൊളിയായിട്ട് കറക്റ്റായിട്ട് ഒരു ദിവസം എന്തൊക്കെ തീർക്കണം, അതിൻ്റെ ബേസ് ചെയ്ത് എന്തൊക്കെ വർക്കൗട്ട്സ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇന്ന് പറയുന്നുണ്ട്. ഈ ഒരു time table ആയിരിക്കും നമ്മൾ എവിടെ ഫോളോ ചെയ്യുന്നത്, നമ്മുടെ സി സി പ്ലസ്സിൽ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഡേ വൺ പറയുവാണെങ്കിൽ, ഡേ വണ്ണ് നമുക്ക് മെന്റൽ എബിലിറ്റിക്ക് കൊടുത്തു. മെന്റൽ എബിലിറ്റിയിൽ ഓഡ് മാൻ ഔട്ടും അതേപോലെ തന്നെ ഫിഗർ മാച്ചിങ്ങിനും വേണ്ടി നമ്മൾ ആദ്യത്തെ ദിവസം കൊടുത്തു. നമുക്ക് സിമ്പിൾ അല്ലേ, ഓഡ് മാൻ ഔട്ടും ഫിഗർ മാച്ചിങ്ങും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കുകളല്ലേ, നമുക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കാം. അടുത്ത ദിവസത്തിലേക്ക് വരുമ്പോൾ ഡേ ടൂവിൽ വരുമ്പം number system, fundamental, fractions and fraction to decimal. അത് ബേസിക് ആണ്, കാരണം നമ്മളിവിടെ നമ്പർ സിസ്റ്റം പഠിക്കുന്നുണ്ട്, ഫണ്ടമെന്റൽ അഡീഷൻ സബ്ട്രാക്ഷൻ എല്ലാം പഠിക്കുന്നുണ്ട്. അപ്പം കൺവേർഷൻ, ഫ്രാക്ഷനെ ഡെസിമലിലേക്ക് കൺവേർട്ട് ചെയ്യാനും ഡിവൈഡ് ചെയ്യാനും നമുക്ക് ഈ ഒരു പോർഷനിൽ എന്ത് ചെയ്യാം, ഫുള്ളി കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഫുള്ളായിട്ട് നമുക്കതവിടെ കവർ ചെയ്ത് പോകും. ഓക്കെ, ആ പോർഷൻസ് അവിടെ കവർ ചെയ്ത് പോകും. ഇനി നമുക്ക് ഡേ ത്രീ എടുക്കുവാണെങ്കിൽ ഫ്രാക്ഷൻ, നമ്മുടെ ഫ്രാക്ഷൻ ഉണ്ട്, ഏതൊക്കെ വരുന്നുണ്ട്, അഡീഷൻ, സബ്ട്രാക്ഷൻ, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. അതേപോലെ decimal number and its application, approximation of expression. ഈ അപ്രോക്സിമേഷൻ എന്ന് വെച്ചാൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഇപ്പം തേർട്ടി ഫൈവ് പോയിന്റ് സിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കത് തേർട്ടി ഫൈവ് പോയിന്റ് സിക്സിനെ തേർട്ടി സിക്സ് എന്നൊക്കെ അങ്ങനെ നമ്മൾ എന്താ പറയുക ഹോൾ നമ്പറിലേക്ക് മാറ്റി എഴുതുന്നതാണ് നമ്മളവിടെ അപ്രോക്സിമേഷനിൽ പഠിക്കുക കേട്ടോ. ഇനി അടുത്തത് നമ്മൾ പറയുമ്പോൾ pattern completion, figure series completion വരുന്നുണ്ട്. പിന്നെ നമുക്ക് L C M, H C F, factors, multiples ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ നമുക്കിനി വരിക അനലോഗി, ജിയോമെട്രിക്കൽ ഫിഗർ കംപ്ലീഷൻ. ഒരു രണ്ട് രണ്ട് ടോപ്പിക് വെച്ച് നമുക്ക് സുഖമായിട്ട് mental ability തീർക്കാം. ഫിഗർ നമ്മൾ പേപ്പർ ഫോൾഡിങ്ങിൽ അല്ലെ അതേപോലെ മിറർ ഇമേജ്, ഇതിനൊക്കെയാണ് നമുക്ക് ഒരു ദിവസം അത് മാത്രം ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യുക.
പിന്നെ നമുക്ക് മലയാളത്തിന് അല്ലെങ്കിൽ ഇംഗ്ലീഷിന് മലയാളം മലയാളം ഓർ ഇംഗ്ലീഷ് ആണ് കേട്ടോ. മലയാളം ഓർ ഇംഗ്ലീഷ്, ഇവിടെ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്. പാസേജ് ആണ് മഞ്ജുഷ മിസ്. ഓക്കെ, മിസ്സാണ് എടുക്കുന്നത്. നമുക്ക് ഇംഗ്ലീഷ് എല്ലാ കുട്ടികൾക്കും അറിയാം, ഇംഗ്ലീഷ് എടുക്കുന്നത് മഞ്ജുഷ മിസ്സും രമ്യ മിസ്സൊക്കെയാണല്ലേ. അടിപൊളിയായിട്ട് അവർ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ പാസേജ് ഒക്കെ അവർ പറഞ്ഞു തരും, എങ്ങനെ ട്രിക്കിൽ പഠിക്കാം എന്ന് പറഞ്ഞു തരും. ഓക്കെ, എൻ്റെ പേര് mental ability മാത്രമല്ല, ഞാൻ മാത്സിൽ ഓവറോൾ നിങ്ങൾക്ക് ടിപ്സ് പറഞ്ഞു തരും ഡിസംബറിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത്ര നാളും പഠിപ്പിച്ചു, ക്വസ്റ്റ്യൻ ചെയ്യിപ്പിച്ചു, ഇനി എന്തൊക്കെ ഷോർട്ട് വഴികളിലൂടെ എങ്ങനെയൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മൾ പരീക്ഷകളിലൊക്കെ ചെയ്യുമ്പോൾ എം സിക്ക് വരുമ്പോൾ അക്കായിക്ക ഒക്കെ നമ്മൾ ചെയ്യത്തില്ലേ, അതേപോലെ ചില ട്രിക്കുകളുണ്ട് നമുക്ക് എങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പെട്ടെന്ന് ചെയ്യാമെന്ന്. അതൊക്കെ നമ്മൾ ഡിസംബറിൽ പറഞ്ഞുതരും. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് സിംപ്ലിഫിക്കേഷൻ ഉണ്ട്. സിംപ്ലിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്യേണ്ടത് ബോർഡ് മാസ് റൂളാണ്. അത് പഠിക്കണം. അത് പഠിക്കാത്തവരാരും ആ പരീക്ഷയ്ക്ക് പോകണ്ട, ഒരു കാര്യവുമില്ല. ഇപ്പോഴേ ഞാൻ പറയുക, ബോർഡ് മാസ് റൂൾ പഠിക്കാത്ത ഒരാൾ ആ പരീക്ഷയ്ക്ക് പോയിട്ട് ഒരു കാര്യവും ഇല്ല. നമുക്ക് എത്ര ക്വസ്റ്റ്യൻസ് അതിനകത്തുനിന്ന് വരുമെന്നറിയോ? അതേപോലെ മെഷർമെന്റ്സ് ഉണ്ട്, പാസേജ് വരുന്നുണ്ട്, പിന്നെ മലയാളം ഇംഗ്ലീഷ് വരുന്നുണ്ട്, പേഴ്സൻറ്റേജ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ്സും കൂടെ ഉണ്ട് നമുക്ക്. കാരണം നമ്മൾ ഫ്രാക്ഷനിൽ ഇവർ ചില അല്ലെങ്കിൽ ലോസിലൊക്കെ പേഴ്സൻറ്റേജ് കയറി വരുന്നില്ലേ, സോ അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണം. പേഴ്സൻറ്റേജ് എന്താണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അതൊന്ന് അറിയാൻ വേണ്ടി നമുക്ക് പേഴ്സൻറ്റേജിന്റെ ക്ലാസ് ഉണ്ട്, profit and loss, space visualisation, പിന്നെ നമുക്ക് എന്ത് വരുവാ, പാസേജ്, മലയാളം വരുവാണ്, മലയാളം ഇംഗ്ലീഷ്, നമുക്ക് എല്ലാം ഇമ്പോർട്ടൻ്റ് അല്ലേ. അതേപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒ എം ആറിലാണ് എഴുതുന്നത്, ഒ എം ആറിലാണ് നമ്മൾ പരീക്ഷ എഴുതുക. അപ്പൊ നമുക്ക് എല്ലാം അറ്റൻഡ് ചെയ്യാനൊരു അവസരമുണ്ട്. കാരണം അവിടെ നെഗറ്റീവ് മാർക്ക് ഇല്ല, നെഗറ്റീവ് മാർക്ക് ഇല്ല, നെഗറ്റീവ് മാർക്ക് ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാം നമ്മൾ എഴുതണം. അപ്പൊ എല്ലാ വിഷയത്തിനും, ഇവിടെ പറയുന്ന എല്ലാ വിഷയത്തിനും എല്ലാ ടോപ്പിക്കിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഓക്കെ, അത് വെച്ചിട്ട് മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരെണ്ണം നമ്മൾ മിസ്സായാൽ ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പണി കിട്ടും. അതേപോലെ ലാസ്റ്റത്തേന് വരുമ്പോൾ നമ്മൾ എന്താണ് യൂണിറ്ററി മെത്തേഡ്, ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ ആണ് നമ്മൾ ലാസ്റ്റ് ഡേയ്സിലേക്ക് വരിക. പിന്നെ നമുക്കങ്ങ് റിവിഷനാണ്. ജാനുവരി മൊത്തം നമ്മൾ റിവിഷനാണ്. എല്ലാവരും ആദ്യമേ ദേ അശ്വതി മിസ് റിവിഷൻ അങ്ങ് സ്റ്റാർട്ട് ചെയ്താ പിന്നെ വാലേ വാലേ എല്ലാ മലയാളമായാലും mental ability ആയാലും എല്ലാത്തിനും റിവിഷൻ, അസസ്മെന്റ് വരും, അതേപോലെ മോക്ക് എക്സാംസ് വരും. നമുക്ക് ലാസ്റ്റ് ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ ലൈവ് മോക്ക് എക്സാം എല്ലാം നിങ്ങൾ ഒരുമിച്ച് എഴുതണം. അപ്പൊ ഇനി നിങ്ങൾ ഈ ഡിസംബർ കഴിഞ്ഞ പഠിത്തമല്ല, ഡിസംബർ കഴിഞ്ഞാൽ നിങ്ങളുടെ പഠിത്തം കഴിഞ്ഞു. ഇനി നിങ്ങൾ അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുവാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്കൊക്കെ ഇട്ട് കൊടുക്കുവാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ തേർട്ടി ഡേ ബാച്ചിലേക്ക് വേഗം ജോയിൻ ചെയ്തോളൂ. ഈ പറഞ്ഞ time table അനുസരിച്ച് സ്പെഷ്യൽ ഗൈഡോടെ മെൻറ്റേഴ്സ് ഉണ്ടാവും. ഏത് ഡൗട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മെൻറ്റേഴ്സിനോട് ചോദിക്കാം. നിങ്ങൾ ചോദിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ മാത്രം.
നിങ്ങൾ ചോദിച്ചാൽ അവരോട് ആൻസർ ചെയ്യാൻ റെഡിയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട, നിങ്ങൾ പേടിക്കുകയും ചെയ്യണ്ട. അവർ നിങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു തരും, തീർച്ചയാണ് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ സ്റ്റഡി മെറ്റീരിയലുണ്ട്. സ്റ്റഡി മെറ്റീരിയലിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ ചെയ്താൽ തന്നെ എന്താ പറയുക, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പുതിയ പുതിയ ടോപ്പിക്കുകളുണ്ട്, അതിലേക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കണം. അതേപോലെ എന്താ മോക്ക് എക്സാമുകൾ എഴുതി നോക്കണം, അസസ്മെൻറ്റുകൾ എഴുതി നോക്കണം. ജാനുവരി എന്ന ഒരു മന്ത് നമുക്കുണ്ടെങ്കിൽ ഫുള്ളി അസസ്മെൻറ്റുകളായിരിക്കും. നമ്മൾ പഠിച്ചു തീർന്നു, നമ്മളെല്ലാം പഠിച്ചു തീർന്നു. പിന്നെ നമ്മൾ അപ്ലൈ ചെയ്യുവാണ്. നമ്മൾ പഠിച്ച, നമ്മൾ തലയിൽ ഈ ഒരു എന്താ പറയുക, മെയ് മുതൽ പഠിച്ച കാര്യങ്ങളെല്ലാം നമ്മൾ എവിടെ കൊണ്ടുപോയി ഇടാൻ പോവാണ്? ജാനുവരി മുതൽ അങ്ങിട്ട് ജാനുവരിയിൽ പരീക്ഷ എഴുതാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ കാര്യം ജാനുവരിയിൽ. അപ്പം നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine four nine six nine four double nine two നയനിലേക്ക് വിളിക്കുക. ഓക്കെ, എല്ലാവരും വിളിച്ച് എൻക്വയറി നടത്തുക. അപ്പോൾ കഴിഞ്ഞ വർഷവും നമുക്ക് ഇതേപോലെ റിസൾട്ടുകൾ ഉണ്ടായിരുന്നു, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങളെ എല്ലാവരും ജോയിൻ ചെയ്യുക, നമുക്ക് അടിപൊളിയായിട്ട് പോവാം. നിങ്ങളെല്ലാവരും അടുത്ത പ്രാവശ്യത്തെ സി സി പ്ലസിൻ്റെ പോസ്റ്ററിൽ അതേപോലെ മീറ്റപ്പിലൊക്കെ വന്ന് കാണാനായിട്ട് ഞങ്ങൾക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം, നിങ്ങളുടെ പേരൻസിന് സന്തോഷമാണ്. അപ്പൊ എല്ലാവരും വേഗം എൻക്വയറി എടുക്കുക, നമ്മുടെ ബാച്ചസിൽ ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.